യൂറോപ്പിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഒരു ഷെങ്കൻ വിസ കിട്ടും, എന്താണെന്നൊന്നും അവർക്കൊരു ഐഡിയ ഇല്ല. ഷെങ്കൻ രാജ്യങ്ങൾ എന്ന് പറയുന്നത് അതിരുകളില്ലാത്ത രാജ്യങ്ങളാണ്. There is no borders. European Union ഇല്ലാത്ത രാജ്യങ്ങളും ഷെങ്കൻ പട്ടികയിലുണ്ട്. ഈ യൂറോപ്യൻ യൂണിയനിന്റെ ഭാഗമല്ലാത്ത സ്വിറ്റ്സർലൻഡ്, അത് ഏറ്റവും വലിയ രാജ്യം സ്വിറ്റ്സർലൻഡാണ്. സ്വിറ്റ്സർലൻഡ് ഒരു യൂറോപ്യൻ യൂണിയന്റെ ഭാഗമല്ല. ഐസ്ലൻഡ്, നോർവേ, ഈ മൂന്ന് രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയന്റെ ഭാഗമല്ല. എങ്കിൽ അവർ ഷെങ്കൻ രാജ്യത്തിന്റെ ഭാഗമാണ്. അവർ ഷെങ്കൻ കൺട്രീസ് ആണ്. ഒരു ഷെങ്കൻ രാജ്യത്തു നിന്ന് വേറൊരു ഷെങ്കൻ രാജ്യത്തേക്ക് പെട്ടെന്ന് കുടിയേറാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അവിടെ ഓരോ രാജ്യത്തിന്റെയും ഇമിഗ്രേഷൻ നയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ് നിങ്ങൾ അവിടെ നിന്നും മാറി പോകേണ്ടത്. യൂറോപ്പിലേക്ക് പൊതുവെ കുടിയേറാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് TRC temporary residence card ഉപയോഗിച്ചുകൊണ്ട് തൊട്ട് അടുത്ത രാജ്യത്ത് പെട്ടെന്ന് പോവുകയും ഒരു കമ്പനിയിൽ പോയി ജോലി ചെയ്യാനുള്ള നിയമപരമായ യാതൊരു അനുവാദമോ അല്ലെങ്കിൽ അവകാശമോ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതല്ല. നോൺ മെഡിക്കൽ ഒരു പ്രൊഫഷണൽ ലൈഫ് ആഗ്രഹിക്കുന്നവർക്ക് സ്റ്റുഡൻറ് വിസയും ആണ് ഏറ്റവും നല്ല മാർഗം. അത് ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് പോളണ്ടിലേക്ക് അൺസ്കിൽ കാറ്റഗറിയിൽ കുടിയേറേണ്ട ഒരാൾക്ക് ആദ്യം കിട്ടേണ്ട ഡോക്യുമെന്റ് അവിടുത്തെ ഒരു ലീഗൽ വർക്ക് പെർമിറ്റ് ആണ്. വർക്ക് പെർമിറ്റ് മാത്രം നമ്മളെ കിട്ടിയിട്ട് കാര്യമില്ല. വർക്ക് പെർമിറ്റ് വിസയായിട്ട് മാറണം, എങ്കിലേ രാജ്യത്ത് എൻട്രി നമുക്ക് കിട്ടുള്ളൂ. ഈ പറയുന്ന വർക്ക് പെർമിറ്റും ബാക്കി സപ്പോർട്ടിങ് ഡോക്യുമെന്റ്സും ഉണ്ട്, അക്കോമഡേഷൻ, അങ്ങനെ കുറെ പിന്നെ ഗ്യാരണ്ടി ലെറ്റർ, അങ്ങനെ കുറെ ഡോക്യുമെന്റ്സ് ഉണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഈ പറയുന്ന പ്രോസസ്സ് ഇനി മുതൽ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ വളരെ വളരെ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രോസസ്സിന് ഗവൺമെന്റ് കുറെ റെസ്ട്രിക്ഷൻസ് നിലവിൽ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുകയാണ്.
പറക്കാം സ്വപ്ന രാജ്യത്തേക്ക് പ്രസന്റഡ് ബൈ ആംസ്റ്റർ ഇമിഗ്രേഷൻ ഗ്രൂപ്പിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങളെക്കുറിച്ചും ഷെങ്കൻ വിസ, ഷെങ്കൻ കൺട്രീസിനെ കുറിച്ചുമാണ് ഡിസ്കസ് ചെയ്തിരുന്നത്. ആൻഡ് ഇന്ന് പുതിയൊരു ടോപ്പിക്കുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. And with me is Aju K Mathew, general manager of Amster Immigration Group. Hi sir, welcome.
Thank you.
So how are you sir?
Good.
കഴിഞ്ഞ എപ്പിസോഡ്സിൽ നമ്മൾ ഷെങ്കൻ കൺട്രീസിനെ കുറിച്ചും ഷെങ്കൻ വിസ അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളെ കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ ആണ് ഓഡിയൻസിന് നൽകിയത്.
യെസ്,
സോ ഇന്ന് നമുക്ക് യൂറോപ്പിനെ കുറിച്ചുള്ള ചർച്ച തുടരാമെന്ന് തന്നെയാണ് തീരുമാനം.
അതെ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ജസ്റ്റ് ബേസിക് ഐഡിയ മാത്രം നമ്മൾ കൊടുക്കാൻ, നമുക്കൊരു 20 മിനിറ്റ്സിനുള്ളിൽ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഐഡിയ അത് പ്രേക്ഷകരെത്തുക, അവരത് സെൽഫ് റിസർച്ച് ചെയ്യുക. കാരണം നമ്മൾ കൊടുക്കുന്നൊരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ്.
സാർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇന്നും നമ്മൾ യൂറോപ്യൻ രാജ്യത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്.
യെസ്,
അപ്പൊ എന്താണെന്ന് അറിയാൻ സാറിനൊരു ഇൻട്രസ്റ്റ് ഇല്ലേ?
കഴിഞ്ഞ തവണ നമ്മൾ യൂറോപ്പിനെ പറ്റി സംസാരിച്ചു, പിന്നെ ഷെങ്കൻ എന്താണെന്നും ഷെങ്കൻ കൺട്രി, ഇതിപ്പം നമ്മൾ കൊടുത്ത് ഇരിക്കുന്നൊരു ഇൻഫർമേഷനൊക്കെ അവർക്ക് ഇനി ബാക്കി സെർച്ച് ചെയ്യുക അവർ.
ഷെങ്കൻ വിസ.
സെൽഫ് ലേണിംഗ് എന്ന് പറയും. നിങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് വേണം യൂറോപ്പിൻ്റെ പ്രോസസ്സിലൊക്കെ പങ്കെടുത്ത് അത് സക്സസ് ആവുകയായി മുന്നോട്ട് പോകാൻ വേണ്ടി.
സർ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പോളണ്ടിനെ കുറിച്ചാണ്. മലയാളികളുടെ ഒരു ഡ്രീം ലാൻഡ്, അല്ലെങ്കിൽ ഒരുപാട് അൺസ്കിൽഡ് ആൻഡ് സ്കിൽഡ് professionals.
യെസ്, സാധാരണ മലയാളികൾ ഈ യൂറോപ്പ് സ്വപ്നം കാണുന്നവർക്ക് ജർമ്മനിയോ ഫ്രാൻസോ ഇറ്റലിയോ ഒന്നും ഹയർ സ്റ്റഡീസിന് പോവാതെയോ നേഴ്സ് അങ്ങനെയൊക്കെ പോകാൻ പറ്റാത്ത ആളുകളൊക്കെ ഒത്തിരി ശ്രമിച്ചും സക്സസ് ആയതും പരാജയപ്പെട്ടതൊക്കെ ആയ രാജ്യമാണ് poland.
Poland,
ഡിസ്കസ് ചെയ്യാം പോളണ്ടിനെ പറ്റി.
പോളണ്ടിനെ കുറിച്ചും അതുപോലെ VFSനെ കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, VFSനെ പറ്റി സംസാരിക്കാം തീർച്ചയായും.
സർ, പോളണ്ടിലേക്ക് ഏത് തരത്തിലുള്ള ആൾക്കാരാണ് കുടിയേറുന്നത്? അതായത് സ്കിൽഡ്, അൺസ്കിൽഡ് ഓർ എങ്ങനത്തെ ആൾക്കാരാണ് കൂടുതൽ അങ്ങോട്ടേക്ക് കുടിയേറുന്നത്?
പോളണ്ടിൽ എല്ലാ തരത്തിലുള്ള ഇന്ത്യക്കാരുമുണ്ട്. സ്റ്റുഡൻറ് വിസയിലെത്തി അവരുടെ ആ പഠനശേഷം ജോലി കണ്ടെത്തി പ്രൊഫഷണൽ ലൈഫിൽ ജീവിക്കുന്ന ധാരാളം ഇന്ത്യൻ മലയാളി സ്റ്റുഡൻസ് അവിടെയുണ്ട്. ഈ സ്റ്റഡി വിസയിലൂടെ അവിടെ എത്തി ശേഷം ബിസിനസ് ചെയ്ത് സക്സസ് ആയ ധാരാളം ആളുകൾ അവിടെയുണ്ട്. അതേപോലെ സ്കിൽഡ് അൺസ്കിൽഡ് കാറ്റഗറിയിലെത്തി സക്സസ് ആയവരും അല്ലെങ്കിൽ അതിൽ ജീവിക്കുന്നവരുമായ ധാരാളം മലയാളികൾ അവിടെയുണ്ട്, ഇന്ത്യക്കാരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കഴിഞ്ഞ ടോപ്പിക്കിൽ എവിടെയോ പറഞ്ഞിരുന്നു, poland വാർസോവിൽ കഴിഞ്ഞ വർഷം യൂസഫ് അലി സർ വിസിറ്റ് ചെയ്തു, അല്ലെങ്കിൽ ലുലു അവിടെ വരാൻ വേണ്ടി ഒരു പ്ലാൻ ഉണ്ട്.
ലുലു സ്റ്റാർട്ട് ചെയ്യാൻ.
അപ്പോൾ ഏകദേശം അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശേഷമുള്ള ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിലും അങ്ങനെ ഒരു ചർച്ച നടക്കുക അല്ലെങ്കിൽ അതെങ്കിലും ഒരു ഐഡിയ കൊണ്ടുവരിക എന്നതിൻ്റെ അർത്ഥം അവിടെ മലയാളികളല്ല ഇന്ത്യക്കാരുണ്ട് എന്ന് തന്നെയാണ്. ധാരാളം പേര് വാർസോവിൽ അവിടെ നമ്മുടെ വാർസോയിൽ അല്ലെങ്കിൽ ഞാൻ ക്യാപിറ്റൽ സിറ്റിയാണ് വാർസോ എന്ന് പറഞ്ഞത്, അവിടെ ധാരാളം പേര് പോളണ്ടിലുണ്ട്. അപ്പം മലയാളികൾ എല്ലാ കാറ്റഗറിയിലും ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന രാജ്യങ്ങളിൽ യൂറോപ്പിലെ ഒരു പ്രധാന രാജ്യമാണ് poland എന്ന് പറയുന്നത്. അപ്പം എൻ്റെ ഉത്തരം ഇതാണ്, എല്ലാ കാറ്റഗറി ആളുകളും പോളണ്ടിലുണ്ട്.
സർ, പോളണ്ടിലേക്ക് skilled and unskilled labours migrate ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെയുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്?
പോളണ്ടിൽ പ്രൊഫഷണൽസിനെ പോലെ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള സ്കിൽ ആൻഡ് സ്കിൽ കാറ്റഗറിയിൽ ആളുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ധാരാളം സാധ്യതയുള്ള രാജ്യം തന്നെയാണ്. സ്കിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് ഏറ്റവും കൂടുതൽ വെൽഡർ, ഈ ഫിറ്റേഴ്സ്, അതുപോലെ പിന്നെ ഫോക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുകൾ, ഡ്രൈവേഴ്സ്, ട്രക്ക് ഓടിക്കുന്ന ട്രക്ക് ഡ്രൈവേഴ്സ്, ഈ ഒരു കാറ്റഗറിയിലുള്ള ധാരാളം ഇന്ത്യൻ മലയാളികൾ അവിടെയുണ്ട്. അതോടൊപ്പം തന്നെയാണ് അൺസ്കിൽ കാറ്റഗറി. അത് ഏറ്റവും കൂടുതൽ വെയർ ഹൗസ്, നോർമൽ ഹെൽപ്പർ ജോലികൾ, അല്ലെങ്കിൽ അവിടെ എത്തിയ ശേഷം ഒരു ട്രെയിനിങ് കിട്ടി ഈ മീറ്റ് പ്രോസസ്സിങ് യൂണിറ്റ്സുകളിലൊക്കെ ജോലി ചെയ്യുന്ന ധാരാളം, ഫാംസിൽ ജോലി ചെയ്യുന്ന ധാരാളം പേരുണ്ട്. അപ്പോൾ ഏത് കാറ്റഗറിക്കും അവിടെ അവസരങ്ങളുണ്ട്. അതിനുള്ള പ്രധാന കാരണം പോളിഷ് അല്ലെങ്കിൽ പോളണ്ടുകാർ അവിടെ ഈ ഒരു കാറ്റഗറിയിൽ അധികം ജോലി ചെയ്യുന്നില്ല. അവർ കുറച്ചുകൂടെ സാലറി ഉള്ള, അപ്പം ഉദാഹരണം പറഞ്ഞാൽ എക്സാമ്പിൾ പറയാം, അവിടുത്തെ കറൻസി സ്ലോട്ടിയാണ്. പക്ഷേ ഞാൻ യൂറോയിലൊന്ന് എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഒരു 800 യൂറോ ആണ് ഒരു ലേബർ ക്ലാസ് ആളുകൾക്ക് അവിടെ കിട്ടുന്നെങ്കിൽ, അതേ ഒരു കാറ്റഗറിയിൽ ഇപ്പോൾ ഇവർക്ക് പോളിഷ് ലാംഗ്വേജും ജർമ്മനൊക്കെ അറിയാവുന്ന ആളെന്ന നിലയിൽ ചിലപ്പോൾ 2500-ഓ 3000-ഓളം അവർക്ക് വേറൊരു കൺട്രിയിൽ കിട്ടുവാണെങ്കിൽ അവരങ്ങോട്ട് പോയി ജോലി ചെയ്യും. അത് അത്രയേ ഉള്ളൂ. അപ്പം അവിടെ ഒരു വേക്കൻസികൾ വരുമ്പോൾ തന്നെയാണ് നമ്മൾ ഇന്ത്യക്കാർക്കൊരു ചിലപ്പോൾ 800 അല്ലെങ്കിൽ 900 യൂറോയിൽ ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ ചിലപ്പോൾ ആ ജോലിക്കായിട്ട് യൂറോപ്പിലേക്ക് പോകാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് അവസരം ലഭിക്കാറുമുണ്ട്. അപ്പം ഞാനിപ്പം ബേസിക് ഒരു ഐഡിയ ആണ് എന്തുകൊണ്ട് പോളണ്ടിൽ നമുക്ക് ജോലി കിട്ടുന്നത്. അവിടുത്തുകാരവിടെ അധികമായി ചില ജോലികൾ ചെയ്യുന്നില്ല, അവിടെ ചെയ്യുന്നവരുമുണ്ട്. പക്ഷേ ചില ജോലികൾ അവിടെ ചെയ്യാതെ അവർ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് മൂവ് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള അവസരങ്ങൾ അത് ഇന്ത്യക്കാർ യൂട്ടിലൈസ് ചെയ്യുകയും അവിടെ അത് ജോലി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം കാറ്റഗറി ഏതായാലും ഇന്ത്യക്കാർക്ക് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ധാരാളമായി ഇന്ത്യക്കാർ ഈ പറയുന്ന പോളണ്ടിലെ പല മേഖലയിലും ഇന്ന് വിജയിച്ച് അവിടെ ജീവിക്കുന്നുണ്ട്.
സർ, പോളണ്ടിലേക്കുള്ള അൺസ്കിൽഡ് വർക്കേഴ്സിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, ലൈക്ക് അവർക്ക് മൈഗ്രേറ്റ് ചെയ്യണമെങ്കിൽ ആ ഒരു പ്രോസസ്സിനെ അവരെങ്ങനെയാണ് മീറ്റ് ചെയ്യുന്നത്?
യെസ്, പോളണ്ടിൽ ഞാൻ സ്റ്റുഡൻറ് വിസ എല്ലാം കോമൺ ആയിട്ട് ഒരു പ്രൊസീജിയറാണ്. പിന്നെ പ്രൊഫഷണൽസിനും ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് പല എപ്പിസോഡിലായിട്ട്, പ്രൊഫഷണൽ ഭാഷ പഠിക്കുക അല്ലെങ്കിൽ അവിടെ എത്തി ഒരു കോഴ്സ് ചെയ്ത ശേഷം ഹെൽത്ത് കെയറൊക്കെ ആണെങ്കിൽ അവിടുത്തെ അഡാപ്റ്റബിലിറ്റി കോഴ്സസ് ഉണ്ട്, അത് ചെയ്ത ശേഷം അവിടെ ജോലി കണ്ടെത്തുക എന്നുള്ളതാണ്. ലാംഗ്വേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രൊഫഷണൽസിനെ സംബന്ധിച്ച്. പക്ഷേ അൺസ്കിൽ സ്കിൽ കാറ്റഗറിയിൽ ലാംഗ്വേജ് അല്ല പ്രാധാന്യം. ഓക്കെ, അവർ ലേബർ കാറ്റഗറിയാണ് ജോലിക്ക് പോകുന്നത്. അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യം കൂടിയാണ്, അത്യാവശ്യം സംസാരിക്കുന്ന രാജ്യം കൂടിയാണ്. അപ്പോൾ അവർക്ക് ഈ അൺസ്കിൽഡ് സ്കിൽ കാറ്റഗറി പെടുന്ന ആളുകൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, നിലവിൽ 2022-23 കാലഘട്ടം അൺസ്കിൽഡ് സ്കിൽ കാറ്റഗറി ആളുകളുടെ ഏറ്റവും നെഗറ്റീവ് കാലഘട്ടം എന്ന് പറയാം. ഏറ്റവും കുറച്ച് ഇന്ത്യക്കാർ മാത്രമേ ആ സമയത്ത് മൈഗ്രേറ്റ് ചെയ്തിരുന്നുള്ളൂ. അതിനുള്ള പ്രധാന കാരണം ഈ രാജ്യത്ത് തന്നെ അവിടെ ഇന്റേണലുള്ള പല ഇമിഗ്രേഷൻ ഇഷ്യൂസ്, ഗവൺമെന്റിന്റെ കുറച്ച് പ്രോബ്ലംസ്, അല്ലെങ്കിൽ VFSന്റെ ഡേറ്റ് അവൈലബിലിറ്റി ഇല്ലായ്മ, ഇങ്ങനെ ധാരാളം ഇഷ്യൂസ് അവിടെ ഉണ്ടായിരുന്നു. ഈ കാരണത്താൽ ഈ അൺസ്കിൽഡ് സ്കിൽ കാറ്റഗറിയിൽ പോകുന്ന ആളുകളുടെ എണ്ണം വളരെയധികം കുറവായിരുന്നു പോളണ്ടിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രോസസ്സിന് ഗവൺമെന്റ് കുറേ റെസ്ട്രിക്ഷൻസ് നിലവിൽ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ എല്ലാ കമ്പനികൾക്കും ആളുകളെ റിക്രൂട്ട് ചെയ്യാനുള്ള അവസരം നിലവിലില്ല. അവിടെ ZUS insurance, ZUS means insurance കൃത്യം പേ ചെയ്യുന്ന കമ്പനി, അതായത് ഓരോ വ്യക്തികൾക്കും വേണ്ടി ഗവൺമെന്റ് ഇൻഷുറൻസ് അപ്ഫ്രണ്ട് പേ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഇൻഷുറൻസ് അടയ്ക്കുന്ന അവിടെ തൊഴിലാളികളെ ആവശ്യമുള്ള കമ്പനികൾ മാത്രമാണ് നിലവിൽ വർക്ക് പെർമിറ്റ് റിലീസ് ചെയ്ത് കൊടുക്കുള്ളൂ. അതായത് ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് പോളണ്ടിലേക്ക് അൺസ്കിൽ കാറ്റഗറിയിൽ കുടിയേറേണ്ട ഒരാൾക്ക് ആദ്യം കിട്ടേണ്ട ഡോക്യുമെന്റ് അവിടുത്തെ ഒരു ലീഗൽ വർക്ക് പെർമിറ്റ് ആണ്. ഈ വർക്ക് പെർമിറ്റ് കഴിഞ്ഞ ഒരു വർഷങ്ങളിലൊക്കെ വളരെ ഈസിയായി റിലീസ് ചെയ്ത് കിട്ടിയിരുന്നു. ഏതൊരു കമ്പനിക്കും വലിയ ക്രോസ് ചെക്കിംഗ് ഒന്നും കൂടാതെ തന്നെ വർക്ക് പെർമിറ്റ് റിലീസ് ചെയ്ത് കൊടുത്ത കാരണത്താൽ വാണ്ടഡും അൺവാണ്ടഡുമായ ആളുകളുടെ കയ്യിൽ ഈ വർക്ക് പെർമിറ്റ് എത്തുകയും പലരും അത് മിസ്യൂസ് ചെയ്യുകയും ചെയ്തതിനാൽ ഗവൺമെന്റിന് അതിലിടപെടേണ്ടി വരികയും ഗവൺമെന്റ് അതിലൊരു കൺട്രോൾ കൊണ്ടുവരികയും ഏതൊക്കെ കമ്പനിക്കാണോ ഇൻഡീഡ് ആയിട്ടുള്ളത്, ഡിമാൻഡിങ് ആയിട്ടുള്ള കമ്പനികൾക്ക് മാത്രമാണ് നിലവിലെ സാഹചര്യത്തിൽ വർക്ക് പെർമിറ്റ് റിലീസ് ചെയ്ത് കൊടുക്കുക. അത് വലിയ നല്ല കാര്യം തന്നെയാണ്. കഴിഞ്ഞ ഒരു വർഷത്തോളം പല മലയാളികളും നല്ല ടാലന്റുള്ള ആളുകളും ഈ പോളണ്ടിലേക്കുള്ള പെർമിറ്റ്സ് കാത്തിരുന്ന ശേഷം അവർക്ക് വലിയൊരു ഒരു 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 കാലതാമസം എടുത്തു അവരുടെ അപ്പോയിൻമെന്റ്സിനും മറ്റുള്ള കാര്യം, അതിലേക്ക് നമ്മൾ കടക്കാം. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോഴുള്ള ഗുണമെന്ന് പറയുന്നത് അൺവാണ്ടഡ് ആയിട്ടുള്ള ആളുകളിലേക്കോ ഇല്ലീഗൽ ആയിട്ടുള്ള ആളുകളിലേക്കോ വർക്ക് പെർമിറ്റ്സ് എത്തുന്നതിൻ്റെ എണ്ണം കുറയുകയും വളരെ ജെന്യൂനായി പോളണ്ടിലേക്ക് ഈ വർക്ക് പെർമിറ്റോട് കൂടി പോയി അവിടെ ജോലി ചെയ്യാനും ജീവിക്കാനും ആഗ്രഹിക്കുന്നവരിൽ അത് എത്തുകയും അങ്ങനെയുള്ളവർക്ക് ഈ പറയുന്ന രാജ്യത്തേക്ക് കടന്നു വന്ന് അവിടെ സെറ്റിൽ ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. അപ്പം ആദ്യം റിലീസ് ചെയ്യേണ്ട ഈ പറയുന്ന വർക്ക് പെർമിറ്റും ബാക്കി സപ്പോർട്ടിങ് ഡോക്യുമെന്റ്സും ഉണ്ട്, അക്കോമഡേഷൻ, അങ്ങനെ കുറേ പിന്നെ ഗ്യാരണ്ടി ലെറ്റർ, അങ്ങനെ കുറേ ഡോക്യുമെന്റ്സ് ഉണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ഈ പറയുന്ന പ്രോസസ്സ് ഇനി മുതൽ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ വളരെ വളരെ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടുത്തെ ഇമിഗ്രേഷൻ അറ്റോർണീസും ലോയേഴ്സുമായി ഒരു വളരെയധികം ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇതിനെപ്പറ്റി അപ്ഡേറ്റുകൾ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആംസ്റ്ററിൻ്റെ ഏത് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ, സോറി, ആംസ്റ്ററിൻ്റെ ഏത് ബ്രാഞ്ചുകളിലും നിങ്ങൾക്ക് അന്വേഷിക്കാം. അതിനുള്ള പുതിയ അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എന്നിരുന്നാലും പുതിയ മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. poland ഇനി വരുന്ന കാലത്ത് വളരെ സീരിയസ് ആയിട്ട് ഇതിലൊരു മോണിറ്ററിങ് കൊണ്ടുവന്നുകൊണ്ട് അവിടുന്ന് റിലീസ് ചെയ്യുന്ന വർക്ക് പെർമിറ്റിൻ്റെ ആ പോസിബിലിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ജെന്യൂനിറ്റി അല്ലെങ്കിൽ കൃത്യം ആളുകളിൽ എത്തണമെന്നുള്ള ഗവൺമെൻറ്റിൻ്റെ കരുതലൊക്കെ വരുന്നത് കൊണ്ട് തന്നെ കുറേയധികം മാറ്റങ്ങളും കഴിഞ്ഞ ഒരു വർഷങ്ങളായിട്ടുണ്ടായിട്ടുള്ള പ്രോബ്ലങ്ങൾക്കൊക്കെ ഒരു പരിഹാരവും പോളണ്ടിൽ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു ഇമിഗ്രേഷൻ അഡ്വൈസർ എന്ന നിലയിൽ ഞങ്ങളുടെ അറ്റോർണിയും പോളണ്ടിൽ നിന്ന് നമുക്ക് തരുന്ന ഉപദേശവും ഇത് തന്നെയാണ്.
സാർ, നേരത്തെ പോളണ്ടിൽ ഒരു ഡിലേ ഉണ്ടായി എന്ന് സാർ സൂചിപ്പിച്ചല്ലോ. ഈ പ്രോസസ്സിൽ എന്തിനൊക്കെയാണ് ഈ ഒരു ഡിലേ എഫക്ട് ചെയ്തത്? ലൈക്ക്
പോളണ്ടിലേക്ക് നമുക്ക് ഒരു അൺസ്കിൽഡ് അല്ലെങ്കിൽ സ്കിൽ കാറ്റഗറിയിൽ ജോലിക്കായി മൈഗ്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു വേണ്ടത് വർക്ക് പെർമിറ്റും സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റുമാണ്. ഇതുണ്ടെങ്കിലേ നമുക്ക് വിസ കിട്ടുകയുള്ളൂ. അപ്പോൾ കഴിഞ്ഞൊരു ഏകദേശം 2022 ആദ്യം അല്ലെങ്കിൽ 21 അവസാനം മുതൽ 23 വരെ ചില അധികം പ്രശ്നങ്ങൾ അവിടെ ഇമിഗ്രേഷനിലുണ്ടായി. അത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അൺവാണ്ടഡ് ആയ ആളുകൾ അല്ലെ അൺവാണ്ടഡ് ഏജൻസികളൊക്കെ ഇതിൽ ഇടപെടുകയും അത് ഈ വർക്ക് പെർമിറ്റിനെ മിസ്യൂസ് ചെയ്യുകയും അതിൽ ആ വർക്ക് പെർമിറ്റിലൂടെ ആ രാജ്യത്തെത്തിയ പല ആളുകളും അത് ഉപയോഗിക്കാതെ മറ്റുള്ള ഷെങ്കൻ രാജ്യങ്ങളിലേക്ക് ഇല്ലീഗൽ ഇമിഗ്രൻ്റായി പോവുകയൊക്കെ ചെയ്തതുകൊണ്ട് ഒരു കണക്കെടുത്തപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു ഏകദേശ കണക്ക് പ്രകാരം ഒരു 2-3 വർഷം ഒരു 2 lakhs എക്സാമ്പിളാണ്, 2 lakhsോളം ആളുകൾ അവിടെ എത്തി നോക്കിയപ്പോൾ, പക്ഷെ കണക്ക് പ്രകാരം ടാക്സ് പേ ചെയ്ത ആ രാജ്യത്തുള്ളതൊരു 50,000 60,000-ന് ഇടയിലുള്ള ആളുകളേ ഉള്ളൂ. ഞാൻ കൃത്യം കണക്കല്ല, ഞാനൊരു ഇമിഗ്രേഷൻ ഓഫീസറല്ല, അത് പറഞ്ഞു തരാൻ വേണ്ടി ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ്. ബാക്കിയുള്ള ആളുകൾ ആ രാജ്യത്ത് നിന്ന് കാണാതായി അല്ലെങ്കിൽ മറ്റുള്ള ഷെങ്കൻ രാജ്യത്തേക്ക് പോയി എന്നൊക്കെ ഒത്തിരി ഇഷ്യൂ, ഇതൊരു ഇഷ്യൂസാണ്, ഒരു ഇഷ്യൂ ആണ്. അപ്പം അങ്ങനെ പല ഇഷ്യൂസ് ആ രാജ്യത്ത് ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ടപ്പോഴാണ് ഗവൺമെൻറ് ഇത് കൺട്രോൾ ചെയ്ത് തുടങ്ങി, ആളുകളെ കൊണ്ടുവരാനുള്ള എണ്ണം കൺട്രോൾ ചെയ്തു. പക്ഷേ നിലവിൽ ധാരാളം ഷോർട്ടേജ് ഉള്ള രാജ്യമാണ്. ഈ അൺസ്കിൽ അല്ലെങ്കിൽ ഈ മേഖലയിൽ, സ്കിൽഡ് മേഖലയിൽ ധാരാളം ഷോർട്ടേജ് ഉള്ള രാജ്യമാണ്. നമുക്ക് അവിടുന്ന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് വെയർ ഹൗസുകളായിക്കോട്ടെ, മീറ്റ് പ്രോസസ്സിങ് യൂണിറ്റുകളായിക്കോട്ടെ, ഹെൽപ്പേഴ്സിന് വേണ്ട ഫാമിംഗ് ജോലികളായിക്കോട്ടെ ഒക്കെ ഇന്ന് ധാരാളം ആളുകളുടെ അവസരം നിലവിൽ അവിടെയുണ്ട്. പോളണ്ടിലുള്ള മലയാളികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ അവരിത് പറയും. അപ്പോൾ കാരണം നമുക്ക് ലൈവ് ഇൻഫർമേഷനാണ്, ലീഗലായിട്ട് കിട്ടുന്ന ഇൻഫർമേഷനാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയൊരു വരുന്ന കാലഘട്ടത്തിൽ ഇവർ കുറേയധികം ഫിൽട്രേഷൻ കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധികളെ മറികടക്കുന്നതിനും വർക്ക് പെർമിറ്റ് കിട്ടിയ ആളുകൾക്ക് VFS എന്ന സംവിധാനത്തിലൂടെ, VFSനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം, സംവിധാനത്തിലൂടെ അവർക്ക് വിസകൾ വളരെയധികം സ്ലോട്ടുകളും, വിസ മാത്രമല്ല സ്ലോട്ടുകൾ, വിസ കിട്ടാനുള്ള കോൺസുലേറ്റുമായി ബന്ധപ്പെടാനുള്ള സ്ലോട്ടുകൾ ഓൺലൈനാണ് ഇത് കിട്ടുന്നത്, ഒക്കെ വളരെ ഫാസ്റ്റായി കിട്ടാൻ, അല്ലെങ്കിൽ ഈ ആഴ്ചയിൽ അല്ലെങ്കിൽ എല്ലാ 15-ാം തീയതിയും മാസാവസാനമാണ് ഈ സ്ലോട്ടുകൾ ആളുകൾക്ക് ലഭിക്കുന്നത്, വിസയ്ക്ക് വേണ്ടി ആപ്ലിക്കേഷൻ VFS നൽകുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ എണ്ണം കൂട്ടാനൊക്കെ ഒരു മാറ്റം നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അല്ല, ആ മാറ്റത്തിൻ്റെ പാതയിലൂടെ ആണെന്ന് പറയാം. ഇതൊക്കെയാണ് പുതിയ മാറ്റങ്ങളും അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇനി വരാൻ പോകുന്ന മാറ്റങ്ങളും പോളണ്ടിൻ്റെ ഈ വർക്ക് പെർമിറ്റിൽ സംഭവിക്കാൻ പോകുന്നത്.
സാർ, VFSനെ കുറിച്ച് പറഞ്ഞല്ലോ. VFSൽ ഉണ്ടായ ചേഞ്ചസ് എന്തൊക്കെയാണ്? എന്തുകൊണ്ടാണ് ആളുകൾക്ക് വിസ ലഭിക്കാൻ ഇത്രയും ഡിലേ വരുന്നത്?
ഇതിൽ VFSൽ ചേഞ്ച് ഉണ്ടാക്കിയെന്നോ VFS change ചെയ്തൊന്നുമല്ല. VFS എന്ന് പറയുന്നത് വിസ ഫെസിലിറ്റേഷൻ സർവീസ് മാത്രം നൽകുന്ന ഒരു ഓർഗനൈസേഷനാണ്. അതിന് മിക്കവാറുമുള്ള എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും അംഗീകരിച്ചിട്ടുള്ള ഒരു റെപ്യൂട്ടഡ് സ്ഥാപനം തന്നെയാണ് VFS. VFSൻ്റെ എല്ലാ സംവിധാനങ്ങളും നമ്മളെല്ലാം ഉപയോഗിക്കുന്നതാണ്. ഈ യൂറോപ്പിലേക്ക് പോകുന്നതും കാനഡയിൽ പോകുന്നവരും ഒക്കെ ഓസ്ട്രേലിയയിൽ പോകുന്നവരൊക്കെ ആ സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ. പക്ഷെ പോളണ്ടിൻ്റെ കേസിൽ മാത്രം ധാരാളം പേർക്ക് വർക്ക് പെർമിറ്റ് ലഭിച്ചവർക്ക് ഇതിൻ്റെ സ്ലോട്ട് എന്ന് പറഞ്ഞാൽ വർക്ക് പെർമിറ്റ് മാത്രം നമ്മളെ കിട്ടിയിട്ട് കാര്യമില്ല. വർക്ക് പെർമിറ്റ് വിസയായിട്ട് മാറണം, എങ്കിലേ രാജ്യത്ത് എൻട്രി നമുക്ക് കിട്ടുള്ളൂ.
ഓക്കെ.
വിസയും കൊണ്ടാണ് രാജ്യത്തേക്ക് എൻട്രി ചെയ്യാൻ പറ്റുള്ളൂ. ഈ വിസയായിട്ട് കിട്ടേണ്ട ഈ പറയുന്ന നേരിട്ട് കോൺസുലേറ്റിലേക്ക് നമുക്ക് പോകാനുള്ള അവസരം ഇന്ത്യക്കാർക്കില്ല. പക്ഷേ UAE നിന്ന് ആണ് നിങ്ങളെ ശ്രമിക്കുന്നതെങ്കിൽ ഡയറക്റ്റ് കോൺസുലേറ്റ് വഴി നിങ്ങൾക്ക് വിസ ലഭിക്കുന്നുണ്ട്. അതിൻ്റെ ഡേറ്റ് ഡയറക്റ്റ് എടുക്കാം. പക്ഷേ ഇന്ത്യയിൽ അവർ കൊടുത്തിരിക്കുന്നത് ഇന്ത്യ രണ്ട് സോണായിട്ട് തിരിച്ച് നോർത്ത് ആൻഡ് സൗത്ത്. നമ്മൾ സൗത്ത് സോണിലാണുള്ള ആളുകളാണ് മലയാളികൾ. അപ്പോൾ നമുക്ക് കിട്ടുന്നത് മുംബൈയിൽ നിന്നുള്ള കോൺസുലേറ്റിലെ അപ്പോയിൻമെൻറ്റ്സ് ഡേറ്റ്സ് ആണ്, സ്ലോട്ടാണ് VFS നമുക്ക് തരേണ്ടത്. VFS Mumbai ആണ്.
പക്ഷേ കഴിഞ്ഞൊരു 8-10 മാസമായിട്ട് ഇത് കൃത്യമായി ഡേറ്റ് ആളുകൾക്ക് കിട്ടുന്നില്ല. വർക്ക് പെർമിറ്റ് നമ്മുടെ കയ്യിലുണ്ട്, എൻ്റെ വാലിഡിറ്റി ചിലപ്പോൾ 2 വർഷമായി 3 വർഷമായിരിക്കാം. പക്ഷേ എനിക്ക് കോൺസുലേറ്റ് ഡേറ്റ് കിട്ടിയെങ്കിൽ മാത്രമേ എൻ്റെ ബാക്കി ഡോക്യുമെൻസും വർക്ക് പെർമിറ്റും പാസ്പോർട്ടൊക്കെ കൊടുത്തിട്ട് അതിനെ വിസയായിട്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അത് ലഭിക്കുന്നില്ലെന്നുള്ളതാണ്, ഡേറ്റുകൾ ലഭിക്കുന്നില്ലെന്നുള്ളതാണ്. അതേപോലെ അങ്ങനെ കൊടുത്ത ആളുകളുടെയും റിജക്ഷൻസ് ഒത്തിരിയധികം കൂടുന്നു എന്നുള്ളൊരു കാര്യം കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിക്കുന്നു. പക്ഷേ ഇതിലൊക്കെ ഒരു മാറ്റം സംഭവിക്കാം. പക്ഷെ ഒരിക്കലും VFS അല്ല ഇത് ഡിലേ ആക്കുന്നത്, അല്ലെങ്കിൽ VFS മനഃപൂർവ്വം ചെയ്യുന്ന ഒരിക്കലും ഞാനത് പറയില്ല. അതല്ല, ഇത് ഗവൺമെൻറ്റിൻ്റെ തീരുമാനമായിരിക്കാം. പക്ഷെ അത് അവരുടെ ഇമിഗ്രേഷൻ നയ മാറ്റങ്ങളിലൂടെ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ വർക്ക് പെർമിറ്റ് ഇപ്പം ഏത് സ്ഥാപനം വഴിയോ നേരിട്ടോ ഒക്കെ നിങ്ങൾ ലഭിച്ചിരിക്കുന്ന ആളുകൾ പാനിക്കാണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നിരിക്കുന്ന വർക്ക് പെർമിറ്റ് ഒറിജിനൽ ആണെങ്കിൽ നിങ്ങളുടെ പ്രോസസ്സിൽ അത് മുന്നോട്ട് പോകാൻ VFSൻ്റെ ഡേറ്റ് കിട്ടാൻ ഇനിയുള്ള ദിവസങ്ങളിൽ ഇപ്പോൾ ഈ ഒരു പ്രോസസ്സ് നല്ല പ്രതീക്ഷയോടെയാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾക്ക് ഡേറ്റ് കിട്ടും, നിങ്ങൾ കോൺസുലേറ്റിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്യുക, സോറി VFSൽ സബ്മിറ്റ് ചെയ്യുക, കോൺസുലേറ്റിൽ നിന്ന് നിങ്ങൾക്ക് വിസ സാങ്ഷൻ കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
സാർ, VFSലെ ഡേറ്റ്സ് അല്ലെങ്കിൽ സ്ലോട്ടുകൾ പുറത്തു നിന്നുള്ള ആൾക്കാർ, അതായത് ഒരു 80,000 ഓർ 1 lakh ഒക്കെ കൊടുത്ത് സ്ലോട്ട്സ് വാങ്ങുന്നതായിട്ട് കേട്ടിട്ടുണ്ട്.
യെസ്,
ഇത് ശരിയായൊരു മെത്തേഡാണോ അല്ലെങ്കിൽ ശരിയായൊരു തീരുമാനമാണോ?
ഇത് കഴിഞ്ഞ ഈ ഒരു 8 to 9 10 മന്ത്സിനുള്ളിൽ നടന്ന വലിയൊരു മാറ്റമാണ്. ഇത് ഒരിക്കലും VFS അറിഞ്ഞുകൊണ്ടാവണമെന്നില്ല. ഒരു തേർഡ് പാർട്ടി ഏജൻസികൾ ആളുകളിൽ നിന്ന് ചാർജ് ചെയ്യുന്നത് ഒരു സ്ലോട്ടിന് വേണ്ടി. ഇത് ഓൺലൈൻ ഡേറ്റ് വരുന്നത് എല്ലാ മാസവും അവരുടെ വെബ്സൈറ്റിൽ ഇത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇടാറുണ്ട്. നിങ്ങൾ ആ സമയത്ത് വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി 15-ാം തീയതിയും അല്ലെങ്കിൽ മാസത്തിൻ്റെ ഏറ്റവും അവസാന ദിവസവും 30 31 ആയിരിക്കും ഇതിൻ്റെ സ്ലോട്ട്സ് അവൈലബിൾ ആയിരിക്കുന്നത്. നമുക്ക് വർക്ക് പെർമിറ്റ് ഉള്ള ആളുകൾക്ക് ഇത് ഡേറ്റിന് വേണ്ടി ബുക്ക് ചെയ്യാം. പക്ഷേ പലപ്പോഴും ഇത് തേർഡ് പാർട്ടികളുടെ കയ്യിലെത്തി അവർ വാങ്ങിച്ചെടുത്ത് പിന്നെ ആൾക്കാർക്ക് എങ്ങനെയും പോയാൽ മതി. കാരണം അധികം താമസം വെയിറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകൾ ഈ പറയുന്ന ഡേറ്റ് വാങ്ങി പോകാറുണ്ട്. ഇങ്ങനെയുള്ളവർക്കൊക്കെ വളരെ വലിയ റിജക്ഷൻസ് ഒക്കെ സംഭവിക്കുന്നതാണ്. പക്ഷേ ചിലപ്പോഴും തേർഡ് പാർട്ടികളിൽ നിന്ന് വാങ്ങിക്കാതെ VFS നമുക്ക് സ്ലോട്ട് കിട്ടുന്ന സമയത്ത് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. അത് ലീഗലായ കാര്യം തന്നെയാണ്. ഒരിക്കലും നിങ്ങൾ കൊടുക്കുന്ന ഫീസിനൊരു നിയമപരമായ സാധ്യതയും ഇല്ല. അതുകൊണ്ട് അത് ഒരിക്കലും ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. എമർജൻസി ഉള്ള ആളുകളൊക്കെ അത് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ആംസ്റ്റർ എന്ന സ്ഥാപനം ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യുകയോ ഇല്ല.
സാർ, VFSൽ നിന്ന് കിട്ടുന്ന സ്ലോട്ട്സ് അല്ലെങ്കിൽ ഡേറ്റിൽ ഡിലേ വരുന്ന കാര്യമാണ് നമ്മൾ പറഞ്ഞത്. സോ ഇതിന് ആംസ്റ്ററിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ?
നോ, ഒരിക്കലും ഇല്ല. കാര്യം പലരും നമ്മളോട് വന്ന് ചോദിക്കാറുണ്ട്, എൻ്റെ വർക്ക് പെർമിറ്റ് എൻ്റെ ഫ്രണ്ട് വാങ്ങി തന്നു, അല്ലെങ്കിൽ ഒരു കസിൻ വാങ്ങി തന്നു, അല്ലെങ്കിൽ ഒരു ഏജൻറ്റ് തന്നിട്ടുണ്ട്, എൻ്റെ വർക്ക് പെർമിറ്റ് ഉണ്ട്, നിങ്ങളൊരു ഡേറ്റ് എടുത്ത് തരണം, അല്ലെങ്കിൽ എനിക്ക് വിസ സ്റ്റാമ്പ് ചെയ്ത് തരണം. ആംസ്റ്റർ ആക്ച്വലി ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെയോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫ് UAEയുടെയോ ഒക്കെ ലൈസൻസ്ഡ് ആയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് കമ്പനിയാണ്. നമുക്കുള്ള ജോലി എന്ന് പറയുന്നത് നിങ്ങൾക്ക് സേഫായ ഒരു കമ്പനിയിൽ നിന്നും ലീഗലായ ഒരു സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെ വർക്ക് പെർമിറ്റ് റിലീസ് ചെയ്യുകയും നിങ്ങൾ അവിടെ എത്തിയ ശേഷം നിങ്ങൾക്ക് ജോലി ഉറപ്പാക്കുക എന്നുള്ളതാണ് റിക്രൂട്ടർ എന്ന നിലയിൽ ഞങ്ങളുടെ ഉത്തരവാദിത്വം. വിസ തരേണ്ടത് VFSഉം കോൺസുലേറ്റൊക്കെ ചേർന്നൊരു സംവിധാനമാണ്. അതിലൊരിക്കലും ഒരു ഏജൻസി എന്ന നിലയിൽ ഞങ്ങൾക്ക് ഇടപെടുന്നതിനോ അതിനകത്ത് ഞങ്ങൾക്ക് ഇൻവോൾവ് ചെയ്യുന്നതിനോ ഒന്നും ഒരു അവകാശവുമില്ല, ഒരു അധികാരവുമില്ല. അങ്ങനെ ആരെങ്കിലും നിങ്ങളെ സമീപിക്കുകയാണ് ഏത് ഏജൻസി, നിങ്ങൾ രണ്ടു വട്ടം ആലോചിക്കുക. എന്തെങ്കിലും ഒരു നിയമപരമായ ഒരു മുന്നറിയിപ്പാണ്. അങ്ങനെയുള്ള ഏജൻസികൾക്കൊന്നും ആർക്കും അധികാരം കൊടുത്തിട്ടില്ല. വിസ തരേണ്ടത് ഗവൺമെൻറ്റും കോൺസുലേറ്റുമാണ്. വിസയ്ക്ക് വേണ്ടി നമ്മൾ നിലവിൽ സപ്പോർട്ട് ചെയ്യുന്നത് VFSും തന്നെയാണ്.
സോ poland വർക്ക് പെർമിറ്റിനെ കുറിച്ചും VFSനെ പറ്റിയും ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡ്സിലും നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങളെക്കുറിച്ചായിരുന്നു ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഇനിയും ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സുമായി പറക്കാം സ്വപ്ന രാജ്യത്തേക്ക് presented by Amster Immigration Group നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. And with me it's Aju K Mathew. Thank you sir, thank you so much.
Thank you, thank you. ഇന്നത്തെ എപ്പിസോഡിൽ ഒത്തിരിയധികം കാര്യങ്ങൾ നിങ്ങൾ ഡിസ്കസ് ചെയ്തു. പോളണ്ടിന് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പോളണ്ടിനെ പറ്റിയുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻ, വർക്ക് പെർമിറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, എക്സിസ്റ്റിംഗ് വർക്ക് പെർമിറ്റ് ഹോൾഡ് ചെയ്തിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അതുമായിട്ട് പ്രോസസ്സ് ചെയ്തിട്ട് എന്തെങ്കിലും സംശയമുള്ളവരൊക്കെ ഞങ്ങളുടെ ഇമെയിലുമായിട്ടൊക്കെ ബന്ധപ്പെടാം. അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ പലരും ഞങ്ങളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എന്തുകൊണ്ട് VFS പോയി അല്ലെങ്കിൽ കോൺസുലേറ്റിൽ നിന്ന് വിസ സ്റ്റാമ്പ് ചെയ്ത് വാങ്ങിച്ചുകൂടാ? അതിന് ഉത്തരവ് നമ്മൾ ഓൾറെഡി തന്നിട്ടുണ്ട്. ഒരിക്കലും ഒരു തേർഡ് പാർട്ടി ഏജൻസി അല്ലെങ്കിൽ ഒരു റിക്രൂട്ടർ ജോലിയല്ല നിങ്ങൾക്ക് വിസകൾ സ്റ്റാമ്പ് ചെയ്യുക എന്നുള്ളത്. ഗവൺമെൻറ്റിൻ്റെ കോൺസുലേറ്റിൻ്റെ ഒക്കെ അത് നിയമ പരിധിക്കുള്ള കാര്യമാണ്. അതൊക്കെ നേരെ ചൊവ്വേ ആവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി, ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ആംസ്റ്ററിൽ ഞാൻ ആദ്യമായിട്ട് ഒരു ഫസ്റ്റ് പേഴ്സൺ കോൺടാക്ട് വരുന്നത് എനിക്ക് ജ്യോതിയായിട്ടാണ്. She was helping with my documents. വളരെ കംഫർട്ടബിൾ ആയിരുന്നു. എനിക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, മെസ്സേജ് അയക്കാം. ആ ഒരു ഭയങ്കര കംഫർട്ടായിരുന്നു. എന്ത് ഡൗട്ടും, സില്ലി ഡൗട്ട്സ് ഒക്കെ ആയിരിക്കും, ബട്ട് സ്റ്റിൽ ഏത് സമയത്ത് വിളിച്ചാലും വളരെ നല്ല റെസ്പോൺസിബിൾ ആയിട്ട് നന്നായിട്ട് പറഞ്ഞു തരുമായിരുന്നു. കാനഡയിൽ PR കിട്ടുക എന്നുള്ളത് ഞാൻ ആദ്യം വിചാരിച്ചത് ഭയങ്കര ടഫായിരിക്കും എന്നാണ്. പക്ഷേ ആംസ്റ്ററിൽ കോൺടാക്ട് ചെയ്തപ്പോഴാണ് ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചു സ്റ്റുഡൻറ്റ് വിസയൊക്കെ എടുത്ത് കുറേ കൊല്ലം കഴിഞ്ഞിട്ടൊക്കെ കിട്ടുന്നൊരു ഓപ്ഷനാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവരാണ് എനിക്കൊരു ഗൈഡൻസ് തന്നത്, PR എടുക്കാം, ഇവിടെ നിന്ന് തന്നെ എടുത്തിട്ട് നമുക്ക് പോകാൻ പറ്റും, അത്രയും അഡ്വാൻറ്റേജ് ഉണ്ടാവും അതിന്. അങ്ങനെയാണ് ഞാൻ ഈ ആംസ്റ്റർ വഴിയാണ് ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്നത്. സോ ഇപ്പം ഞാൻ അതിൻ്റെ ഒരു 80% കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എനിക്കൊരു ഇൻട്രസ്റ്റ് ഇത് വന്നിട്ടുണ്ട് ഒണ്ടാരിയോ പ്രോവിൻസിൽ നിന്ന്. ഇവരുടെ കംപ്ലീറ്റ് ഹെൽപ്പ് ഉണ്ടായിരുന്നു നന്നായിട്ട്. സോ യാ, ഇതെൻ്റെ ഒരു ഡ്രീമാണ് and I am achieving that.
ഹായ്, എൻ്റെ പേര് ബിജിത്ത്, വൈഫിൻ്റെ പേര് സംഗീത. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം തൊട്ടേ എൻ്റെ ഒരു ഡ്രീം കൺട്രി ആയിരുന്നു കാനഡ. അങ്ങനെ ഞങ്ങൾ മാരേജ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം കാനഡയിലേക്ക് സെറ്റിൽഡ് ആവാൻ തീരുമാനിക്കുമ്പോൾ ഒരു വൈഫിൻ്റെ ഒരു ഫ്രണ്ടാണ് ഞങ്ങൾക്ക് ആംസ്റ്റർ സജസ്റ്റ് ചെയ്തത്. ഞാൻ കൊല്ലം ഓഫീസിൽ ആദ്യം ചെല്ലുമ്പോൾ മുതൽ എനിക്ക് വളരെ ഇമ്പ്രസ്ഡായി തോന്നി. കാരണം എല്ലാ ഡൗട്ട്സുകളും ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്, എല്ലാം നല്ല രീതിയിൽ പ്രോസസ്സിങ് ചെയ്യാൻ സ്റ്റാർട്ടിങ് സഹായിച്ചു. അതിനുശേഷം കൗൺസിലേഴ്സായിട്ട് വന്ന നമിത, ഷിൻഡു, രാജേശ്വരി, ഷെമി ഇവരെല്ലാവരും നല്ല രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ത് ഡൗട്ടും എപ്പോൾ ഏത് ടൈമിലും ഞങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. ഇപ്പോൾ PNP nomination കിട്ടി. വളരെയധികം ഹാപ്പിയാണ്. ആംസ്റ്ററുമായിട്ട് സഹകരിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.